ഹലോ എല്ലാവർക്കും ആർട്ട് ആൻഡ് അഷ്റഫിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മൾ കഴിഞ്ഞ വീഡിയോയിൽ ഒരു ടെക്സ്റ്റിന് നമ്മൾ ഓൾറെഡി കൊടുത്തു വെച്ചിരിക്കുന്ന ഒരു എഫക്റ്റ്, ഒരു ടെക്സ്റ്റിന് നമ്മൾ ഒരു എഫക്റ്റ് കൊടുത്തിരിക്കുന്നു. ആ ഒരു എഫക്റ്റ് എങ്ങനെയാണ് പുതിയൊരു ടെക്സ്റ്റിലേക്ക് ഒറ്റ ക്ലിക്കിലൂടെ കോപ്പി ചെയ്തിട്ട് പേസ്റ്റ് ചെയ്യുന്നത് എന്നതിനെ പറ്റിയിട്ട് പറഞ്ഞിരുന്നു. ഈ ഒരു വീഡിയോയിൽ അതേപോലെ നമ്മൾ നമ്മുടെ വർക്കിനകത്ത് ഒരുപാട് ഷേപ്പുകൾ ക്രിയേറ്റ് ചെയ്തിട്ടുണ്ട്. ഷേപ്പ് ലെയറിൽ റെക്റ്റാങ്കിൾ ഷേപ്പോ അല്ലെങ്കിൽ പ്രത്യേകമായിട്ടുള്ള ഒരു വരച്ചെടുത്ത ഷേപ്പോ ഒക്കെ ചെയ്തിട്ടുണ്ട്. അത് പ്രത്യേകമായിട്ട് നമ്മൾ ഒരു വർക്കിനകത്ത് ഒരുപാട് ഫോട്ടോകളൊക്കെ സ്കൂളിലെ അല്ലെങ്കിൽ കോളേജിലെയൊക്കെ വിജയികളായിട്ടുള്ള കുട്ടികളുടെയൊക്കെ ഫോട്ടോകൾ ഒരേ വലിപ്പത്തിൽ നമ്മൾ ഷേപ്പിനകത്താണ് സെറ്റ് ചെയ്ത് വെക്കാറുള്ളത്. അങ്ങനെ സെറ്റ് ചെയ്ത് വെക്കുമ്പോൾ ആ ഒരു ഷേപ്പിന് ഒരു സ്ട്രോക്ക് ഉണ്ടായിരിക്കാം. ഇനിയിപ്പോൾ ഒരു ഉദാഹരണത്തിന് ഒരു സൂപ്പർ മാർക്കറ്റിൻ്റെ ഒരു ഓഫർ ഫ്ലയറാണ് ചെയ്യുന്നതെങ്കിൽ നമ്മൾ ഓരോ പ്രൊഡക്റ്റും ഓരോ ബോക്സിനകത്താണ് ഇങ്ങനെ സെറ്റ് ചെയ്ത് വെക്കാറുള്ളത്. അങ്ങനെ സെറ്റ് ചെയ്ത് വെക്കുമ്പോൾ ആ ഒരു സ്ട്രോക്കിന് ഒരു സ്റ്റൈൽ ഉണ്ടായിരിക്കും, ആ സ്ട്രോക്കിന് ഒരു കളർ ഉണ്ടായിരിക്കും, ആ സ്ട്രോക്കിന് ഒരു കർവ് ഉണ്ടായിരിക്കാം, അല്ലെങ്കിൽ ആ ഒരു സ്ട്രോക്കിന് ഒരു ഫിൽ കളർ ഉണ്ടായിരിക്കാം, സ്ട്രോക്കിന് ഒരു സൈസ് ഉണ്ടായിരിക്കാം. ഓക്കെ, അപ്പോൾ നമ്മൾ വീണ്ടും ഒരു ഉദാഹരണം പറയുകയാണ്. ഇപ്പോൾ ഒരു 100 ബോക്സുകൾ നമ്മൾ ചെയ്തു വച്ചിരിക്കുന്നു. ആ 100 ബോക്സിനകത്ത് 100 ചിത്രങ്ങളുണ്ട്. അപ്പോൾ ആ ഒരു സിറ്റുവേഷനിൽ നമുക്ക് ഒരു പുതിയ ഐഡിയ ഉണ്ടാകുന്നു. ഈ ബോക്സിൻ്റെ സ്ട്രോക്കിന് നമുക്കൊരു റെഡ് കളറാണ് ഇപ്പോൾ ഉള്ളത്, അതൊരു ഗ്രീൻ കളറാക്കിയാൽ എങ്ങനെയിരിക്കും? അല്ലെങ്കിൽ ആ ഒരു സ്ട്രോക്കിൻ്റെ സൈസ് ഇത്രയും വേണ്ട, അതിൻ്റെ തിക്നെസ് ഒന്നുകൂടെ കുറക്കാം എന്ന് നമുക്ക് പുതിയൊരു ഐഡിയ ഉണ്ടാകുന്നു. ആ ഐഡിയ ഉണ്ടാവാൻ കാരണം നിലവിൽ ഇപ്പോൾ അത് അത്ര ഭംഗിയില്ല, ഇത്രയും വലിയൊരു സ്ട്രോക്കൊന്നും അതിനാവശ്യമില്ല, ആ സ്ട്രോക്ക് സൈസ് ഒന്ന് കുറക്കാം, അല്ലെങ്കിൽ സ്ട്രോക്ക് സൈസ് ഡോട്ട് ഡോട്ടായിട്ടുള്ള സ്ട്രോക്ക് ആക്കാം. ഇങ്ങനെയൊക്കെ പുതിയ പുതിയ ഐഡിയ വരുന്നു. ഇങ്ങനെയാണല്ലോ ഗ്രാഫിക് ഡിസൈനിൽ നമുക്ക് എല്ലാ ഐഡിയകളും ആദ്യം തന്നെ ഉണ്ടാവില്ല, പുതിയ പുതിയ ഐഡിയകൾ വർക്ക് പ്രോഗ്രസ് ചെയ്യുമ്പോൾ രൂപപ്പെടുകയാണ് ചെയ്യുന്നത്. അപ്പോൾ എന്തായാലും ഇവിടെ പുതിയൊരു ഐഡിയ വന്നു കഴിഞ്ഞാൽ ഇവിടെ 100ഓളം ഷേപ്പുകൾ ഉണ്ടാക്കി കഴിഞ്ഞു, അതിന് ശേഷമാണ് ഈ ഐഡിയ വരുന്നത്. അപ്പോൾ എന്തായാലും നമ്മൾ അതിനകത്തുള്ള ഒരു ഷേപ്പിൻ്റെ സ്ട്രോക്ക് ചേഞ്ച് ആക്കുന്നു. ഇനി നമുക്ക് ബാക്കി 99 ഷേപ്പിനും ഈ ഒരു ഷേപ്പിൻ്റെ സ്റ്റൈല് കൊടുക്കേണ്ടതുണ്ട്. അപ്പോൾ ഇതിനെ പറ്റിയിട്ട് അറിയാത്തവരാണെങ്കിൽ ഓരോ ഷേപ്പും സെലക്ട് ചെയ്ത് അതിൻ്റെ തിക്നെസ്, അതിൻ്റെ കളറ്, അതിൻ്റെ ഫിൽ കളറ്, അതിൻ്റെ സ്ട്രോക്കിൻ്റെ സ്റ്റൈലുകളെല്ലാം സെപ്പറേറ്റായിട്ട് ചെയ്യേണ്ടി വരും. അപ്പോൾ അതിൻ്റെ ഒന്നും ആവശ്യമില്ല, നമുക്ക് ഒറ്റ ക്ലിക്കിലൂടെ ഈ ഒരു ഷേപ്പിൻ്റെ ലെയർ സ്റ്റൈൽ എല്ലാ ഷേപ്പുകൾക്കും നമുക്ക് കൊടുക്കാൻ കഴിയും. ആ ഒരു കാര്യത്തെ പറ്റിയിട്ടാണ് ഈ ഒരു വീഡിയോ. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോകാം. ആദ്യമായിട്ട് ഫോട്ടോഷോപ്പിൽ ഈ ഒരു പേജിനകത്ത് കുറച്ച് ഷേപ്പുകൾ ക്രിയേറ്റ് ചെയ്യുകയാണ്. അതിനായിട്ട് ഇവിടെ റെക്റ്റാങ്കിൾ ടൂൾ എടുത്തിട്ട് ഒരു റെക്റ്റാങ്കിൾ ഷേപ്പാണ് ക്രിയേറ്റ് ചെയ്യുന്നത്. ആ ഒരു ഷേപ്പിന് ഇവിടെ ഏതെങ്കിലും ഒരു കളറ് ജസ്റ്റ് അപ്ലൈ ചെയ്തിട്ടുണ്ട്. ഈ ഒരു ഷേപ്പിനെ നമ്മൾ ആൾട്ട് കീ പ്രസ് ചെയ്ത് പിടിച്ച് ഡ്രാഗ് ചെയ്തുകൊണ്ട് കുറച്ച് കോപ്പികൾ എടുക്കുകയാണ്.
അപ്പോൾ ഇങ്ങനെ നമ്മുടെ വർക്ക് പുരോഗമിക്കുമ്പോൾ നമുക്ക് തോന്നുകയാണ് ഈ ഒരു ബോക്സിന് ഒരു സ്ട്രോക്ക് കൂടെ ഉണ്ടായിരുന്നെങ്കിൽ ബെറ്റർ ആയേനെ. നമ്മളിവിടെ ഈ സ്ട്രോക്ക് എന്ന ഈ ഒരു ഓപ്ഷനിൽ വന്നതിന് ശേഷം ഇവിടെ അതിൻ്റെ കളറ് ഒരു ബ്ലാക്ക് കളർ സെലക്ട് ചെയ്യുന്നു. അതിൻ്റെ ഒരു സൈസ് നമുക്ക് ഇഷ്ടമുള്ള സൈസ് കൊടുക്കാം. അത് ഇവിടെയാണത് കൺട്രോൾ ചെയ്യുന്നത്. അതുപോലെ തന്നെ ആ ഒരു സ്ട്രോക്കിൻ്റെ പൊസിഷൻ ഇൻസൈഡാണോ ഔട്ട്സൈഡാണോ അല്ലെങ്കിൽ സെൻറ്ററാണോ അതൊക്കെ കൊടുക്കാനുള്ള ഒരു ഓപ്ഷൻ ഇവിടെയുണ്ട്. ഇനി ഈ ഒരു ബോക്സിൻ്റെ കോർണർ ഒരു കർവിങ് സ്റ്റൈലാക്കണമെങ്കിൽ അതിനുള്ള ഓപ്ഷൻ ഇവിടെയുണ്ട്. ഈ ഒരു ലോക്ക് എനേബിൾ ആയെങ്കിൽ മാത്രമേ 4 കോർണറും ഒരുപോലെ കർവാവുകയുള്ളൂ. ഇവിടെ ഒരു 20 പിക്സലാണ് കൊടുത്തിട്ടുള്ളത്. ഇവിടെ കാണാം ഇതിൻ്റെ കോർണർ കർവ്ഡായിട്ടുണ്ട്. ഇതിൻ്റെ സ്ട്രോക്ക് ഒന്ന് കുറച്ചിടുന്നു. ഇവിടെ ഒരു 50 ആക്കിയിട്ട് ചേഞ്ച് ചെയ്തിട്ടുണ്ട്. ഇപ്പോൾ ഇവിടെ കാണുന്നൊരു കാര്യം, ഈ ഒരു ഫസ്റ്റ് ബോക്സിന് മാത്രമാണ് സ്ട്രോക്ക് ഇതിൻ്റെ ഒരു കർവിങ് സ്റ്റൈലൊക്കെ ഉള്ളത്. നമുക്കിവിടെ കാണുന്ന മുഴുവൻ ബോക്സുകൾക്കും ഈ ഒരു സ്ട്രോക്കും ഈ ഒരു കർവിങ് സ്റ്റൈലും കൊണ്ടുവരേണ്ടതുണ്ട്. എങ്കിൽ മാത്രമേ എല്ലാ ബോക്സും ഒരുപോലെ ആവുകയുള്ളൂ. നമുക്ക് ഒറ്റ ക്ലിക്കിലൂടെ ഈ ഒരു ഷേപ്പിൻ്റെ സ്ട്രോക്ക് മറ്റു കാര്യങ്ങളെല്ലാം ഒറ്റ ക്ലിക്കിലൂടെ മറ്റുള്ള എല്ലാ ഷേപ്പുകൾക്കും കൊണ്ടുവരാൻ കഴിയും.
അപ്പോൾ അതിനായിട്ട് നമ്മൾ ചെയ്യേണ്ടത് ഈ ഒരു സ്ട്രോക്ക് ആൻഡ് കർവിങ് ഉള്ള ഈ ഒരു ഷേപ്പ് ഒന്ന് സെലക്ട് ചെയ്യുന്നു. അപ്പോൾ ലെയർ പാലറ്റിൽ കാണാം ആ ലെയർ സെലക്ട് ആയിട്ടുണ്ട്. ഇവിടെ നമ്മൾ റൈറ്റ് ക്ലിക്ക് ചെയ്യുന്നു. റൈറ്റ് ക്ലിക്ക് ചെയ്തതിന് ശേഷം ഇവിടെ താഴോട്ട് വന്നു കഴിഞ്ഞാൽ ഇവിടെ കാണാം കോപ്പി Shape atributes. അപ്പോൾ നമ്മൾ ഇതുകൊണ്ട് അർത്ഥമാക്കുന്നത് ഈ ഒരു ഷേപ്പിൽ നമ്മൾ എന്തൊക്കെ കളറുകളാണ് കൊടുത്തിട്ടുള്ളത്, അതായത് ഇതിന്റെ ഫിൽ കളർ, ഇതിന്റെ സ്ട്രോക്ക്, ആ സ്ട്രോക്കിന്റെ സൈസ്, മറ്റു കാര്യങ്ങൾ എല്ലാം, അതിന്റെ അലൈൻമെന്റ്, ഇപ്പോൾ ഔട്ട് സൈഡ് ആണോ ഇൻസൈഡ് ആണോ, ഇവിടെയുള്ള കാര്യങ്ങളെല്ലാം ഇതോടൊപ്പം കോപ്പി ആവുന്നുണ്ട്. ഇനി നമ്മൾ ഈ ഒരു ഷേപ്പ് ഒഴികെയുള്ള മറ്റു ഷേപ്പുകളെല്ലാം സെലക്ട് ചെയ്യുന്നു. അപ്പൊ അതിനായിട്ടുള്ള ഏറ്റവും നല്ല എളുപ്പ വഴി നമ്മൾ കൺട്രോൾ പ്രസ് ചെയ്തുകൊണ്ട് മൂവ് ടൂൾ എടുത്തിട്ട് കൺട്രോൾ പ്രസ് ചെയ്ത് പിടിച്ചുകൊണ്ട് ഞാൻ ഡ്രാഗ് ചെയ്തിട്ട് സെലക്ട് ആക്കുകയാണ്. അപ്പോൾ ഈ ഒരു സെലക്ഷൻ്റെ പരിധിയിലുള്ള എല്ലാ കാര്യങ്ങളും അവിടെ സെലക്ട് ആവുന്നു. അപ്പോൾ നമുക്കറിയാം ഈ ഒരു ലൈൻ ഇവിടെ സെലക്ട് ആയിട്ടില്ല. അപ്പോൾ അത് ഇനി വീണ്ടും സെലക്ട് ആക്കണമെങ്കിൽ കൺട്രോൾ കീ മാത്രം പ്രസ് ചെയ്താൽ പോരാ. അങ്ങനെ കൺട്രോൾ മാത്രമാണ് പ്രസ് ചെയ്യുന്നതെങ്കിൽ ഇപ്പൊ നമ്മൾ നിലവിൽ സെലക്ട് ചെയ്ത കാര്യങ്ങളെല്ലാം നഷ്ടമാവും. അപ്പൊ അതുകൊണ്ട് തന്നെ കൺട്രോൾ കീക്കൊപ്പം ഷിഫ്റ്റ് കൂടെ പ്രസ് ചെയ്യണം. കൺട്രോൾ ഷിഫ്റ്റ് പ്രസ് ചെയ്യുന്നു. അതിനുശേഷം ഇത് മാത്രം ഡ്രാഗ് ചെയ്ത് സെലക്ട് ആക്കുന്നു. അവിടെ കാണാം മുഴുവൻ ഷേപ്പുകളും സെലക്ട് ആയിട്ടുണ്ട്. അപ്പൊ ഇങ്ങനെ സെലക്ട് ആയി കഴിഞ്ഞാൽ നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യം, ഇനി നമ്മൾ എവിടെയും ക്ലിക്ക് ചെയ്യരുത്. അങ്ങനെ ക്ലിക്ക് ചെയ്താൽ ഇപ്പൊ നമ്മൾ കഷ്ടപ്പെട്ട് സെലക്ട് ചെയ്തതെല്ലാം നഷ്ടമാവും. അപ്പൊ എവിടെയും ക്ലിക്ക് ചെയ്യാതെ നേരെ ലെയർ പാലറ്റിലേക്ക് വരുന്നു. ഇനി ഇവിടെ ഒരിക്കലും ലെഫ്റ്റ് ക്ലിക്ക് ചെയ്യരുത്. ലെഫ്റ്റ് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നേരത്തെ പറഞ്ഞതുപോലെ എല്ലാ സെലക്ഷനും പോവും. ഈ സെലക്ട് ആയി കിടക്കുന്ന ഏതെങ്കിലും ഒരു ലെയറിൽ ഒന്ന് റൈറ്റ് ക്ലിക്ക് ചെയ്യുന്നു.
ഇവിടെ കാണാം പേസ്റ്റ് ഷേപ്പ് ആട്രിബ്യൂട്ട്സ്. നമ്മൾ നേരത്തെ ഇവിടെ കോപ്പി ഷേപ്പ് ആട്രിബ്യൂട്ട്സ് ആണ് ചെയ്തത്. ഇനി അതിവിടെ പേസ്റ്റ് ചെയ്യണമെങ്കിൽ പേസ്റ്റ് ഷേപ്പ് ആട്രിബ്യൂട്ട്സ് ഇവിടെ ക്ലിക്ക് ചെയ്യുന്നു. ഇവിടെ കാണാം എല്ലാ ഷേപ്പുകൾക്കും ആ ഒരു സ്ട്രോക്ക്, ആ ഒരു ഫിൽ കളർ എല്ലാം വന്നിട്ടുണ്ട്. ഇപ്പൊ ഇവിടെ നമ്മൾ കോപ്പി ചെയ്ത ആ ഒരു ഷേപ്പിന്റെ സ്ട്രോക്കിന് വേറൊരു കളറായിരുന്നുവെങ്കിൽ, അതിന്റെ ഫിൽ കളറ് മറ്റൊരു കളറായിരുന്നുവെങ്കിൽ അതും അതേപോലെ തന്നെയാണ് കോപ്പി ആവുക. അവിടെ കാണിക്കാം. ഇവിടെ ഒന്നുകൂടെ കോപ്പി ഷേപ്പ് ആട്രിബ്യൂട്ട്സ്, മറ്റുള്ള എല്ലാ ലെയറുകളും ഒന്ന് സെലക്ട് ചെയ്യുന്നു. ഇവിടെ ഏതെങ്കിലും ഒരു ലെയറിലൊന്ന് റൈറ്റ് ക്ലിക്ക് ചെയ്തിട്ട് പേസ്റ്റ് ഷേപ്പ് ആട്രിബ്യൂട്ട്സ് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ fill colour and stroke colour, സ്ട്രോക്കിന്റെ size ഇവിടെ പേസ്റ്റ് ആവുന്നു. പക്ഷേ ശ്രദ്ധിച്ചാൽ കാണാം ഈ ഒരു ഷേപ്പിന്റെ ഈ കർവിങ് സ്റ്റൈൽ മാത്രം ഈ ഷേപ്പുകൾക്കൊന്നും വന്നിട്ടില്ല. അപ്പൊ അതിനായിട്ട് നമ്മൾ ചെയ്യേണ്ടത് വളരെ സിമ്പിൾ ആയിട്ടുള്ള കാര്യമാണ്. ഈ കർവിങ് ഉള്ള ലെയർ മാത്രം ഒന്ന് സെലക്ട് ചെയ്യുന്നു. ഇപ്പൊ ആ ഒരു ലെയറിന്റെ കർവിങ് വാല്യൂ ഇവിടെ കാണിച്ചിട്ടുണ്ട്. 50 പിക്സലാണ് ആ ഒരു ഷേപ്പിന്റെ കർവിങ് ഉള്ളത്. മറ്റ് ലെയറുകളെല്ലാം ഒന്ന് സെലക്ട് ചെയ്യുന്നു. കൺട്രോൾ ഷിഫ്റ്റ് പ്രസ് ചെയ്തിട്ട് വീണ്ടും ഇവിടെ സെലക്ട് ചെയ്യുന്നു. അതിനുശേഷം ഇവിടെ ആ ഒരു 50 പിക്സൽ ഇവിടെ അടിച്ചു കൊടുത്താൽ മാത്രം മതി. ഈ ഒരു ലോക്ക് ഐക്കൺ എനേബിൾ ആയിരിക്കാൻ ശ്രദ്ധിക്കണം, അല്ലെങ്കിൽ ഈ ഒരു ലെഫ്റ്റ് സൈഡ് മാത്രമായിരിക്കും കർവാകുക ചെയ്തിട്ടുണ്ട്. ഇപ്പോൾ ഇവിടെ 50 അടിച്ചു കൊടുത്തിട്ടുണ്ട്. ഒന്ന് എന്റർ പ്രസ് ചെയ്യുന്നു. ഇപ്പോൾ കാണാം ടോട്ടൽ ഷേപ്പുകളും കർവിങ് ആയിട്ടുണ്ട്. അപ്പൊ നമ്മൾ ഈ ഒരു കാര്യം നമ്മുടെ വർക്കിന്റെ അവസാനത്തിലായിരിക്കും ചിലപ്പോൾ ചെയ്യുന്നുണ്ടായിരിക്കുക. ഈ ഷേപ്പിനകത്തെല്ലാം നമ്മൾ ക്ലിപ്പിംഗ് മാസ്ക് ആയിട്ട് ഇമേജുകളും സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ടായിരിക്കാം. അങ്ങനെ എന്തൊക്കെ സെറ്റ് ചെയ്ത് വെച്ചാലും അതിലൊന്നും യാതൊരു മാറ്റവും വരാൻ പോകുന്നില്ല. നമ്മുടെ ഷേപ്പിൽ മാത്രമായിരിക്കും ഈ എഡിറ്റുകൾ സംഭവിക്കുക. ഇനി നമുക്ക് വേണമെങ്കിൽ ഈ ഒരു ഫസ്റ്റ് ഷേപ്പിന്റെ സ്ട്രോക്ക്, ഈ സ്ട്രോക്കിനെ നമ്മൾ കളർ ഒഴിവാക്കിയതിന് ശേഷം ഇവിടെ ഗ്രേഡിയന്റ് ആണ് കൊടുക്കുന്നത് എന്ന് വിചാരിക്കുന്നു. ഇവിടെ ഒരു പ്രത്യേക തരത്തിലുള്ള ഗ്രേഡിയന്റ് കൊടുത്തിട്ടുണ്ട്. കൂട്ടത്തിൽ ഇതിന്റെ ഫിൽ കളർ നമുക്കൊന്ന് ചേഞ്ച് ചെയ്തിടാം. ഇവിടെ കാണാം ഈ ഒരു ഫസ്റ്റ് ഷേപ്പിന്റെ ഫിൽ കളർ മാറിയിട്ടുണ്ട്, സ്ട്രോക്ക് ഗ്രേഡിയന്റ് ആയിട്ടുണ്ട്. ഈ ലെയർ ഒന്ന് സെലക്ട് ചെയ്യുന്നു. ഇവിടെ റൈറ്റ് ബട്ടൺ ക്ലിക്ക് ചെയ്യുന്നതിന് ശേഷം കോപ്പി ഷേപ്പ് ആട്രിബ്യൂട്ട്സ് ക്ലിക്ക് ചെയ്യുന്നു. അതിനുശേഷം കൺട്രോൾ പ്രസ് ചെയ്തതിന് ശേഷം ഇങ്ങനെ ഡ്രാഗ് ചെയ്തിട്ട് ഇത്തരം ഭാഗം സെലക്ട് ചെയ്യുന്നു. അല്ലെങ്കിൽ ഇങ്ങനെയും സെലക്ട് ചെയ്യാം. ഒന്നില്ലെങ്കിൽ ഇങ്ങനെ സെലക്ട് ചെയ്യുക, അതിനുശേഷം ബാക്കിയുള്ളത് കൺട്രോൾ ഷിഫ്റ്റ് പ്രസ് ചെയ്തിട്ട് സെലക്ട് ചെയ്യുക. അതല്ലെങ്കിൽ നമുക്ക് ടോട്ടലായിട്ട് സെലക്ട് ചെയ്യുന്നു. അതിനുശേഷം ഈ ഒരെണ്ണം മാത്രം കൺട്രോൾ ഷിഫ്റ്റ് പ്രസ് ചെയ്തിട്ട് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ അത് ഒഴിവായി പോയിക്കോളും.
ആ ഒരെണ്ണം മാത്രം ഒഴിവായിട്ടുണ്ട്. വളരെ സിമ്പിളാണ്. ശേഷം ഇതിലേതെങ്കിലും ഒരു ലെയറിൽ ഒന്ന് റൈറ്റ് ബട്ടൺ ക്ലിക്ക് ചെയ്തിട്ട് പേസ്റ്റ് Shape atributes ക്ലിക്ക് ചെയ്യുമ്പോൾ ഇവിടെ എല്ലാം പേസ്റ്റ് ആയിട്ടുണ്ട്. അപ്പോൾ ഓക്കെ ഫ്രണ്ട്സ്, നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടാവുമെന്ന് കരുതുന്നു. തീർച്ചയായിട്ടും ബിഗിനേഴ്സ് ആയിട്ടുള്ള ഡിസൈനേഴ്സ് വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ട് മനസ്സിലാക്കിയിരിക്കേണ്ട ഒരു വീഡിയോ ആണ്. അപ്പോൾ ഇതൊന്നും നമ്മൾ മനസ്സിലാക്കിയിട്ടില്ലെങ്കിൽ നമ്മുടെ വർക്ക് മണിക്കൂറുകൾ നീണ്ടുപോയേക്കാം. നമുക്ക് വളരെ പരിമിതമായ ടൈമിനുള്ളിൽ ഓരോ വർക്കും പൂർത്തിയാക്കേണ്ടതുണ്ട്. അതുകൊണ്ട് നമ്മൾ ഇത്തരം ടെക്നിക്കുകൾ പ്രയോഗിക്കുക. അപ്പോൾ നമുക്ക് ഇതുപോലെ യൂസ്ഫുൾ ആയിട്ടുള്ള മറ്റൊരു വീഡിയോയുമായിട്ട് അടുത്ത വീഡിയോയിൽ കാണാം. Good bye.